നിരവധി ആരാധകരുള്ള പ്രമുഖ സിനിമാ സീരിയൽ നടിയാണ് സ്വാസിക വിജയ്. രാമന്റെ സീത എന്ന പര്യായം രാവണന്റെ സീത എന്ന നിലയിലേക്ക് മാറിയത് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീത എന്ന പരമ്പര പുറത്തു വന്നതിന് ശേഷമാണ്. രാമനായാലും രാവണനായാലും സീതയെ മലയാളികൾ ഇരു കൈ നീട്ടി നെഞ്ചേറ്റിയത് അത് അഭിനയിച്ച് ഫലിപ്പിച്ച നായികയുടെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സീതയായി മലയാളികൾക്കിടയിൽ നിറഞ്ഞു നിൽക്കാൻ സ്വാസിക വിജയ് എന്ന താരത്തിന് കഴിഞ്ഞത് അഭിനയ രംഗത്തുള്ള അവരുടെ പ്രാഗൽഭ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അടുത്തിടെ സീരിയൽ രംഗത്ത് നിന്ന് തന്നെയുള്ള സഹപ്രവർത്തകനായ പ്രേം ജേക്കബുമായി വിവാഹം കഴിഞ്ഞ സ്വാസിക വിജയ് സോഷ്യൽ മീഡിയാസിൽ ഇപ്പോഴും നിറസാന്നിധ്യം തന്നെയാണ്. മോഡൽ, അഭിനേതാവ് എന്നീ നിലകളിലൊക്കെ പ്രശസ്തനായ പ്രേം ജേക്കബിനെ സ്വാസിക വിവാഹം കഴിച്ച സമയത്ത് എല്ലാവർക്കും അത് സന്തോഷം തന്നെയായിരുന്നു. ഇരുവരുടെയും ഒരു പ്രണയ വിവാഹം ആണെന്ന് കൂടി അറിഞ്ഞതോടെ വാർത്തകൾക്ക് ഏറെ പ്രസക്തി കൂടുകയും ചെയ്തതാണ്. എന്നാൽ കരിയറിൽ വളരെ ശോഭിച്ചു നിൽക്കുകയും നിരവധി തിരക്കുകൾക്കിടയിൽ ജീവിക്കുകയും ചെയ്യുന്നതിനാൽ വിവാഹശേഷമുള്ള പല ചടങ്ങുകൾക്കും കൃത്യമായി നടത്തുവാൻ താരങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. മൂവാറ്റുപുഴയിൽ നിന്ന് ഇപ്പോൾ ആദ്യമായാണ് സ്വാസിക ഭർത്താവിന്റെ വീടായ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നത്. അതിന്റെ വിശേഷങ്ങളുമായി യൂട്യൂബിൽ പ്രത്യക്ഷപ്പെടാനും സ്വാസിക മറന്നില്ല. മൂവാറ്റുപുഴയിൽ നിന്ന് അധികം ട്രാഫിക്കൊന്നുമില്ലാത്ത പാലാ രാമപുരം റോഡിലൂടെയാണ് പ്രേമും സ്വാസികയും തിരുവനന്തപുരത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. മനോഹരമായ രാമപുരത്തിന്റെ ദൃശ്യങ്ങൾ ഓരോന്നും തന്റെ വീഡിയോയിൽ ഒപ്പിയെടുത്ത സ്വാസിക അമ്മ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെ വിശേഷങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. പ്രേമിന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടികളുമായിട്ടാണ് ആദ്യമായി സ്വാസിക തന്റെ ഭർത്താവായ പ്രേം ജേക്കബിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. അതിന് തിരഞ്ഞെടുത്തതാകട്ടെ പത്തനാപുരത്തെ ഒരു നഴ്സറിയുമാണ്. പിന്നീട് പ്രേമിന്റെ വീട്ടിലെത്തി ഓരോ വിശേഷങ്ങൾ ആളുകളിലേക്ക് എത്തിച്ച സ്വാസിക നിറഞ്ഞ അനുമോദനം തന്നെയാണ് വീഡിയോയ്ക്ക് താഴെ ഉയർന്നു വരുന്നത്. വിവാഹത്തിന് ശേഷമുള്ള തിരക്കുകൾക്കിടയിൽ പോലും തങ്ങളെ ഒപ്പം ചേർത്ത് പിടിക്കാൻ സ്വാസിക കാണിക്കുന്ന മനസ്സിനെയാണ് ആളുകൾ മതിക്കുന്നത്. ഒപ്പം സ്വാസികയുടെ സ്വഭാവവും പ്രേമുമായിട്ടുള്ള കോംബോയും ഒക്കെ ആളുകൾ കമന്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വേഗം വരാം എന്ന് പറഞ്ഞു പോകുന്ന സ്വാസികയുടെ വീഡിയോ വളരെ ചെറുതായി പോയി എന്ന് പരിഭവം പറയുന്നവരുടെ എണ്ണവും. എന്തു തന്നെയായാലും സന്തോഷകരമായ ദാമ്പത്യ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ കരിയറിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇരുവർക്കും സാധിക്കട്ടെ എന്ന ആശംസകളും ആരാധകർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രണ്ടു പേർക്കും ഓരോ പ്രൊജക്റ്റുകളിലാണ് പുതിയതായി അവസരം ലഭിച്ചിരിക്കുന്നത്. പ്രേം ജേക്കബിന് ഒരു തമിഴ് സീരിയലിലും സ്വാസികയ്ക്ക് മറ്റൊരു പ്രൊജക്റ്റുമാണ് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ സന്തോഷം കൂടി താരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതിന്റെ എല്ലാ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാമെന്നാണ് താരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട്.